Hi, come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക്, അല്ല പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലാണ്, പിഞ്ചുവിനെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. പിഞ്ചുവാണ് ക്യാമറ ചെയ്യുന്നത്. നമ്മൾ തിരിച്ചു വന്നു. ഒരുപാട് ആളുകൾ നമ്മളെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്ന കുറേ സംശയങ്ങൾക്കുള്ള മറുപടി, അല്ലെങ്കിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്, നിങ്ങൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ ഏതൊക്കെയാണെന്ന് കുറേ ആളുകൾ ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെയുള്ള ചെറിയൊരു സംശയ നിവാരണം എന്നോണം എടുക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. വേറൊന്നുമല്ല, അവർക്കൊക്കെ എന്താ പറയുക, ഹെൽപ്ഫുൾ ആവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഒക്കെയാണ് ഞങ്ങളുടെ പണിസാധനങ്ങൾ. ഇതാണ് ഞങ്ങളുടെ പണിമൂല, അല്ലെങ്കിൽ വർക്ക് സ്റ്റേഷൻ എന്നൊക്കെ പറയും. ഇതിന് പണിമൂല എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ ജാടയില്ലാണ്ട് പറയാൻ നല്ലത്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ചെറിയൊരു കോർണറാണ്. ഇവിടെയാണ് ഞങ്ങളുടെ മെയിൻ പ്രധാന പണികളൊക്കെ നടക്കുന്നത്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞ് വലിയ സിനിമയുടെ വർക്കുകളൊന്നുമല്ല കേട്ടോ. ഞങ്ങളുടെ ചെറിയ ചെറിയ യൂട്യൂബ് ചാനൽ വീഡിയോസിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്ന മൂലയാണ് ഇത്, കോർണറാണ് ഇത്. ഈ കമ്പ്യൂട്ടറിലാണ് രണ്ട് യൂട്യൂബ് ചാനലുകളുടെ പ്രധാന വീഡിയോസ് ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നതും അതിൻ്റെ തംബ്നെയിൽ ഡിസൈനും പരിപാടികളൊക്കെ നടത്തുന്നത് ഇതിനകത്താണ്. ഈ കമ്പ്യൂട്ടറിന് ഏകദേശം 65,000 രൂപയോളം വിലയുണ്ട്. നമ്മൾ അസംബിൾ ചെയ്ത് മേടിച്ചതാണ്. 16 GB RAM, പിന്നെ i5 processor, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് എന്താ പറയുക, ഒരു വീഡിയോ എഡിറ്റിംഗ് എന്നുള്ളൊരു ലെവലിൽ നമുക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയിൽ നമ്മൾ അസംബിൾ ചെയ്ത് മേടിച്ചതാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ കൂടിയിട്ട് നമുക്കൊരു 65,000 രൂപയോളം ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രധാനമായിട്ട് എഡിറ്റിങ്ങിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ അഡോബിൻ്റെയാണ്. അഡോബ് പ്രീമിയർ പ്രോ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. അഡോബ് ഫോട്ടോഷോപ്പും അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷനാണ്. അത് രണ്ടുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റു സോഫ്റ്റ്വെയറുകളുണ്ട്. എഡ്യൂസ് അല്ലെങ്കിൽ എന്താ പറയുക, എഡ്യൂസ് ഞാൻ മുമ്പ് ഉപയോഗിച്ച സോഫ്റ്റ്വെയറാണ്, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇപ്പം പ്രീമിയറാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റ് സാധനങ്ങളൊക്കെയാണ് ഈ നിരന്നിരിക്കുന്ന ഈ കാണുന്ന മൊത്തം യൂട്യൂബ് ചാനലിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന, വീഡിയോസിന് വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കുന്ന മറ്റ് പണി സാധനങ്ങളാണ്. പിന്നെ ഒരു ലാപ്ടോപ്പുണ്ട്. ഒരു ലാപ്ടോപ്പ് നമ്മൾ അഡീഷണൽ ആയിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് മേടിച്ചതാണ്. ഇത് അസ്യൂസിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. i7 പ്രോസസ്സറാണ്, 10th generation, 16 GB RAM ഒക്കെയുള്ള ഒരു അപ്ഡേറ്റഡ് വേർഷനാണ്. ഇതൊരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ഗെയിമിംഗ് ആണ് അതിൻ്റെ മെയിൻ പർപ്പസ്. പക്ഷേ അത്യാവശ്യം നമുക്ക് വീഡിയോ എഡിറ്റിംഗ് പോലെയുള്ള പരിപാടികളൊക്കെ വരുമ്പോൾ നമുക്ക് ഉപകാരപ്രദമായ ഒരു ലാപ്ടോപ്പാണ്. ഇതിന് ഏകദേശം 1 ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ഒരു ലാപ്ടോപ്പാണ്. വിലയുടെ പങ്ക് പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് അത്യാവശ്യം നമുക്ക് എന്താ പറയുക, യൂട്യൂബ് അല്ലെ വീഡിയോസൊക്കെ അത്യാവശ്യം നമുക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എഡിറ്റ് ചെയ്യാനൊക്കെ വേണമെങ്കിൽ പ്രോസസ്സിങ്ങും റെൻഡറിങ്ങും ഒക്കെ സ്മൂത്തായിട്ട് നടക്കണമെങ്കിൽ നമുക്ക് ക്വാളിറ്റി ഉള്ളൊരു ഗാഡ്ജറ്റ് വേണം. ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് എന്തായാലും വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ കണക്കൂട്ടി മേടിച്ചതാണ്. പിന്നെ ഈ ഒരു സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുമ്പോൾ അറ്റ് എ ടൈം നമുക്ക് ഒരാൾക്കേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ pinchu കൂടെ ഉള്ളതുകൊണ്ട് നമ്മളെന്താ പറയുക, രണ്ടു പേർക്കും കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടി പാകത്തിനാണ് രണ്ട് കമ്പ്യൂട്ടർ എന്നൊരു കൺസെപ്റ്റിലെത്തിയതും അതിനുവേണ്ടി മേടിച്ചതാണിത്. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ ഇത് വർക്ക് ഭയങ്കര സ്മൂത്താണ്. സ്മൂത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ എടുത്തിട്ട് എക്സ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡായിട്ട് നടക്കും. ഒരു 15 മിനിറ്റ് വീഡിയോ ഒക്കെ നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് എക്സ്പോർട്ടിങ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ ഒക്കെ ഡിപ്പെൻഡ് ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഔട്ടിറങ്ങി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. പിന്നെ ഹാങ് ആവുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളൊരു ബേസ് മോഡൽ ലാപ്ടോപ്പ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു വീഡിയോ എടുത്തിട്ട് ഔട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഏകദേശം നല്ല സമയം എടുക്കും. അങ്ങനെ ഒരു മണിക്കൂറുകൾ എടുക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മൾ ക്വാളിറ്റിയുള്ള ലാപ്ടോപ്പ് മേടിച്ചത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് നമ്മൾ അധികം പണി ചെയ്ത് തുടങ്ങിയിട്ടില്ല, ചെയ്ത് തുടങ്ങണം. നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനത്തിന് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയ ക്യാമറ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന ക്യാമറ എന്ന് പറയുന്നത് ക്യാനൻ്റെ ഈ ഒരു ക്യാമറയാണ്. ഇത് US 1100 ആണ് ഈ ക്യാമറയുടെ മോഡൽ. ഇതൊരു പഴയ മോഡൽ ക്യാമറയാണ്, പക്ഷേ ഇതിപ്പോഴും നല്ല പുലിയാണ്. അത്യാവശ്യം നല്ല വിഷ്വൽസ് ഒക്കെ എടുക്കാൻ നമുക്ക് ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ക്യാമറയാണ്. അന്നമ്മച്ചേടത്തി സ്പെഷ്യൽ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടിരുന്ന ക്യാമറ ഇതായിരുന്നു. ഇതിനകത്ത് വരെയായിരുന്നു കഴിഞ്ഞൊരു 2 മാസം മുമ്പ് വരെയുള്ള വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ക്യാമറയ്ക്കകത്തായിരുന്നു. ശേഷമാണ് ഇതിൻ്റെ ശേഷം ഞാൻ പറയാം. അപ്പം ഇതിൻ്റെ ഉള്ള ലെൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഉള്ളത് ഒരു 55-250 mm ലെൻസ്, സൂം ലെൻസ് ഉണ്ട്. പിന്നെ ഒരു 18-55 mm ഒരു ലെൻസും ഉണ്ട്. ഈ രണ്ട് ലെൻസാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇതിനകത്ത് വിഷ്വൽ ഏറ്റവും ഭംഗിയാവുന്നത് മിക്കവാറും എല്ലാ ക്യാമറകളുടെയും സൂം ചെയ്യുമ്പോഴാണ് വിഷ്വൽസിന് ഏറ്റവും നല്ല ഭംഗിയുണ്ടാവുക. പക്ഷേ ഇത് ലെൻസൊക്കെ കുറച്ച് ഫംഗസൊക്കെ കയറി കുറച്ച് കാലപ്പഴക്കമുള്ളൊരു ക്യാമറയാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം ക്യാമറയല്ല, pinchuവിൻ്റെ ആൻറ്റീൻ്റെ ക്യാമറയാണ്. ആൻറ്റി ഞങ്ങൾക്ക് തന്നതാണ്. ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന നേരത്ത് ആൻറ്റീൻ്റെ അടുത്തൊരു ക്യാമറ വെറുതെ ഇരിക്കുന്നു പറഞ്ഞപ്പം ഞങ്ങൾക്ക് തന്നതാണ്. അപ്പം ഈ ഒരു ക്യാമറ. ശേഷം ഞങ്ങൾ ഒരു come on everybody ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങളൊരു ഗോപ്രോ ക്യാമറ മേടിച്ചു. ഗോപ്രോ ഹീറോ 8 നല്ലൊരു ക്യാമറയാണ്. വ്ളോഗിങ്ങിന് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ള ഒരു ക്യാമറയാണ് ഗോപ്രോ. ഗോപ്രോൻ്റെ എല്ലാ ക്യാമറകളും. ഹീറോ 8 കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആണ്. ഇപ്പോൾ ഹീറോ 9 വന്നിട്ടുണ്ടെന്ന് പറയുന്നു, അപ്ഡേറ്റഡ് ആണ്. അപ്പം ഈ ക്യാമറ വെച്ചാണ് ഒട്ടുമിക്ക വീഡിയോസ് എടുത്തത്. ഈ ക്യാമറയുടെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, എങ്ങനെ ഓടുകയോ ചാടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. വളരെ ഫ്ലെക്സിബിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ്. പിന്നെ വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കാം, മഴ അങ്ങനത്തെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ല സ്റ്റെബിലൈസേഷനാണ് ഇതിന് ഈ ക്യാമറയ്ക്ക്. 4K video out നമുക്ക് കിട്ടും. അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. നല്ല ക്വാളിറ്റി, നല്ല മുത്ത് മുത്ത് പോലിരിക്കുന്ന വിഷ്വൽസ് ആയിരിക്കും ഇതിൻ്റെ. നിങ്ങളുടെ ചാനലിലെ വീഡിയോയ്ക്ക് മുത്ത് മുത്ത് പോലിരിക്കുന്ന വിഷ്വൽ കണ്ടില്ലോ എന്ന് പറയരുത്. അത് നമ്മൾ ഔട്ട് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ കുറച്ചെടുക്കുന്നതായിരിക്കും. 4Kയിൽ ഞങ്ങളങ്ങനെ വീഡിയോ എടുക്കാറില്ല, ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഔട്ട് ഇറക്കാനൊക്കെ ഇച്ചിരി താമസം വരുന്നതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ ചെയ്യാത്തത്. എന്നാലും നല്ലൊരു ക്യാമറയാണ്. ഇതിൻ്റെ പിടിയും കോലും ഒക്കെ ഞങ്ങൾ സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ട്. വില കുറഞ്ഞ സാധനങ്ങളാണ്, ഗോപ്രോൻ്റെ അല്ല. ഗോപ്രോൻ്റെ ഒറിജിനൽ ഗാഡ്ജറ്റ്സിനൊക്കെ ഒറിജിനൽ അനുബന്ധ ഉപകരണങ്ങൾക്കൊക്കെ മുട്ടിഞ്ഞ വിലയാണ്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനൊരു ഡ്രോബാക്ക് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചില സമയത്ത് ലൈറ്റിങ് ഇച്ചിരി പ്രശ്നം വരാറുണ്ട്. എന്ത് ക്യാമറയുടെ കംപ്ലൈൻ്റ് ആണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കറിയത്തില്ല. ചെറിയൊരു പ്രശ്നം വരാറുണ്ട്, ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ചെറിയൊരു പ്രശ്നം വരാറുണ്ട്. അതാണ് ചില വീഡിയോസിനൊക്കെ ലൈറ്റിൻ്റെ പ്രശ്നം നിങ്ങൾ കാണുന്നത്. എങ്കിലും കുഴപ്പമില്ല, മുതലാണ്, നല്ല മിടുക്കൻ ക്യാമറയാണ്. യെസ്, നീ ഇവിടെ ഇരിക്കുക. പിന്നെ ഇത് എൻ്റെ മൊബൈൽ ഫോണാണ്. സാംസങ് A70 ആണ് ഇതിൻ്റെ മോഡല്. ഈ ക്യാമറയിലാണ് come on everybody യുടെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളും ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞ വീഡിയോ എടുത്തിരിക്കുന്നത്, ആ ഫസ്റ്റ് വീഡിയോ എടുത്തിരിക്കുന്നത് ഈ ക്യാമറയ്ക്കതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ ഒരു ക്യാമറയാണ് ഈ സാംസങ്ങിൻ്റെ ഈ ഫോണിനകത്തുള്ള, ഈ മോഡലിനകത്തുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതുവരെയുള്ള come on everybody യുടെയും അന്നമ്മച്ചേട്ടത്തി സ്പെഷ്യൽ ചാനലിൻ്റെ സകല തംബ്നെയിലുകളും എടുത്തിരിക്കുന്ന ആ ഫോട്ടോസൊക്കെ എടുത്തിരിക്കുന്നത് ഈ ഫോണിനകത്താണ്. അതുകൊണ്ട് എന്താ പറയുക, നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര, ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഫോൺ എടുത്തതിൽ. ക്യാമറ ബേസിൽ മൊത്തത്തിൽ നല്ല ഫോണാണ്, പെർഫോമൻസ് ഒക്കെ നല്ല ഫോണാണ്. സാംസങ് A70 ഏകദേശം 19,000 20,000 രൂപ വില വരും. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. I am not updated, എനിക്ക് ഈ കാര്യമൊന്നും തീരെ വിവരമില്ല. ഓക്കെ, പിന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്ന മറ്റൊരു ക്യാമറയാണ്. മറ്റൊരു ക്യാമറ pinchu വിൻ്റെ കയ്യിലിരിപ്പുണ്ട്. Sony Alpha 6400. Sony Alpha 6400. ഈ ക്യാമറ ഞങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. ഗോപ്രോയ്ക്ക് ശേഷം എടുത്ത ക്യാമറയാണിത്. നല്ല റെസൊല്യൂഷനുള്ള 4K video ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ക്യാമറയാണിത്. ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ അല്ല, ഇത് വെച്ചിട്ട് നമ്മളൊരു ഡെമോ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ഞങ്ങളുടെ ഒരു നോൺ ലിറിക്കൽ മ്യൂസിക് ആൽബം ഒക്കെ ചെയ്തു തരുന്നതാണ്. ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഈ ക്യാമറയ്ക്ക്. ഈ ക്യാമറയ്ക്ക് ഏകദേശം 94,000 രൂപ റേഞ്ച് വരെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്തരം കാര്യങ്ങൾ വലിയ അപ്ഡേഷൻസ് ഒന്നും നടത്താറില്ല. എങ്കിലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ല കേട്ടോ, ഈ സാധനത്തിന് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ല. എങ്കിലും കുഴപ്പമില്ല, എഡിറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം ചെറിയ സ്റ്റെബിലൈസേഷനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. ഇൻബിൽറ്റ് ഒരു ലെൻസ് മാത്രമേ നമുക്കിതിന് കിട്ടിയിട്ടുള്ളൂ, 18-135-ൻ്റെ ഒരു ലെൻസ്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യമായിട്ട് നമുക്ക് അത്യാവശ്യമൊക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാ നമുക്കിതിനകത്ത് എല്ലാ അൽക്കുലത്തെ സംഭവങ്ങളും നമ്മൾ ഇതിനകത്ത് ചെയ്യാറുണ്ട്. അന്നമ്മച്ചേടത്തി സ്പെഷ്യൽ ചാനലിൻ്റെ ഇപ്പോൾ എടുക്കുന്ന എല്ലാ വീഡിയോസും നമ്മൾ ഈ ക്യാമറയിലാണ് എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല മിഴിവുള്ള വിഷ്വലാണ്, നല്ലതാണ്. സൗണ്ട് ക്യാപ്ചറിങ് നമ്മൾ അഡീഷണലായിട്ട് നമ്മളൊരു മൈക്ക് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഒരു ബോയയുടെ ഒരു ബേസിക് മോഡൽ മൈക്കാണ് നമ്മളിതിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് ഇൻബിൽറ്റ് സൗണ്ട് നമുക്ക് ഉപയോഗിക്കുന്നതിന് തടസ്സമില്ല. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നാട്ടിലെ ശബ്ദം മുഴുവൻ പിടിച്ചെടുക്കുന്ന രീതിയിലാണ് ഒട്ടുമിക്ക DSLR ക്യാമറകളുടെ സൗണ്ട് ക്യാപ്ചറിങ് ഉണ്ടാവുക. അപ്പോൾ അഡീഷണൽ മൈക്ക് ഉപയോഗിക്കൽ തന്നെ മാർഗ്ഗമുള്ളൂ അതിന് വേണ്ടിയിട്ട്. ഇതിന് ക്വാളിറ്റി ഉള്ള നമുക്ക് മേടിക്കാൻ പറ്റും. റോഡിൻ്റെ അല്ലെങ്കിൽ ബോയയുടെ ഒക്കെ ക്വാളിറ്റി കൂടിയ സംഭവങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് നല്ല സൗണ്ട് ക്യാപ്ചർ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഇതിന് അഡീഷണൽ ലെൻസുകളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. സോണീൻ്റെ ലെൻസിനൊക്കെ ഭയങ്കര പൈസയാണ്. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ഒരു എന്താ പറയുക കിറ്റ് ലെൻസ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകണം. ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് പൈസയൊക്കെ ആയി കഴിയുമ്പോൾ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും മേടിക്കുകയും ചെയ്യും. അത്യാവശ്യം നല്ല ഇപ്പം വ്ളോഗേഴ്സിന് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യും, ഏറ്റവും കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യുന്നൊരു ക്യാമറയാണ് സോണിയുടെ ആൽഫ സീരീസിലുള്ള ക്യാമറകളൊക്കെ. ഇതിൻ്റെ താഴെ കിടയിലുള്ള കുറച്ച് താഴെ ക്വാളിറ്റി കുറഞ്ഞതും പല കൂടിയതുമായിട്ടുള്ള പല ക്യാമറകളുണ്ട്. ലക്ഷങ്ങൾ വിലയുള്ള ക്യാമറകൾ വരെയുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ഞാൻ വേറെ ഒന്ന് കണ്ടത്, ഇത് സ്പ്ലിറ്റ് സ്ക്രീൻ ആണ്. സ്പ്ലിറ്റ് അല്ല, നമുക്ക് ഇവിടെ സ്ക്രീൻ നമുക്കിങ്ങനെ എടുത്ത് മാറ്റി ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. സെൽഫി മോഡിൽ ചെയ്യാൻ പറ്റും. സെൽഫി മോഡിൽ എനിക്കിങ്ങനെ പിടിച്ച് ചെയ്യുമ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓട്ടോ ഫോക്കസിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 425 ഫോക്കസ് പോയിന്റുകളോ മറ്റുണ്ടെന്നാണ് ഞാൻ മറന്നു, എത്രയും കണ്ടാണ് ഇതിന് കൃത്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എവിടെ ഫ്രെയിം വെച്ചാലും ഒബ്ജക്റ്റ് ഓട്ടോമാറ്റിക് ക്യാപ്ചർ ചെയ്യും എന്നുള്ളൊരു ഗുണം ഇതിനുണ്ട്. പക്ഷേ സെൽഫി സ്റ്റൈൽ എടുക്കാൻ പറ്റും. പക്ഷേ സെൽഫി സ്റ്റൈൽ എടുക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡീഷണൽ മൈക്ക് ഇവിടെ വരുമ്പോൾ, ദാ ഇതുപോലെ ഒരു മൈക്ക് ഇവിടെ വരുമ്പം ഈ സ്ക്രീൻ കവറായി പോകും. അപ്പം നമുക്ക് നമ്മുടെ വിഷ്വൽ കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അത് മാത്രമല്ല, അപ്പം അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് സോണി ഇപ്പം ഈ സ്ക്രീൻ സൈഡിലോട്ട് എടുത്തു വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ടെന്ന് ഇങ്ങനെ കേട്ടു, കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അപ്ഡേറ്റഡ് അല്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഗുണം. എങ്കിലും നല്ല മുതലൊരു ക്യാമറയാണ് ഇത്. അത്യാവശ്യം വീഡിയോയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങൾ ലൈറ്റിങ്ങിൻ്റെ പ്രശ്നം വരാൻ നേരത്ത് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ്. ഒരു LED ലൈറ്റാണ്. പോർട്ടബിൾ ആണ്, റീചാർജബിൾ ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. 2 ടോൺ ലൈറ്റ് നമുക്ക് ഇതിനകത്ത് കിട്ടും. വാമുണ്ട് ഇതാ ഇതുപോലെ അല്ലേ, അത്യാവശ്യം മുതൽക്കൂട്ടാണ്. പക്ഷെ ഇപ്പം ഇതിന് ചെറിയ എന്താ പറയുക ബാറ്ററീൻ്റെ ലൈഫ് ലേശം കുറഞ്ഞിട്ടുണ്ട്. കുറേ കണ്ടിന്യൂസ് ഉപയോഗിച്ചതിൻ്റെയാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഒന്ന് പൊടി തട്ടി എടുക്കണം, ഉഷാറാക്കി എടുക്കണം. ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിന് ഏകദേശം ഒരു 1500 1500 രൂപ റേഞ്ചിൽ വരുന്നൊരു ബേസ് മോഡൽ LED ലൈറ്റാണ്. പിന്നെ ഇതൊന്നും കൂടാതെ വീഡിയോ അപ്ലോഡിങ്ങിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ബ്രോഡ്ബാൻഡ് കണക്ഷനാണ് ഉപയോഗിക്കുന്നത്, ഇൻ്റർനെറ്റ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ. വൈഫൈ വഴി അല്ലെങ്കിൽ മൊബൈൽ ഇൻ്റർനെറ്റ് വഴി അപ്ലോഡ് ചെയ്യുക പറഞ്ഞാൽ വളരെ കാലതാമസം എടുക്കുന്ന ഒരു പരിപാടിയാണ്. വളരെ സമയമെടുത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് സൈസ് കൂടിയ വീഡിയോസൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഔട്ട് എടുക്കുന്ന ഒരു വീഡിയോയ്ക്ക് കുറഞ്ഞത് ഏകദേശം 1 GB 1.5 GB എങ്കിലും സൈസ് വരാറുണ്ട്. അപ്പോൾ അത്രയും സൈസുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തെടുക്കണമെങ്കിൽ നല്ല സൈസ് വേണം, നല്ല നല്ല അപ്ലോഡിങ് MBPS, നല്ല സ്പീഡ് ഇൻ്റർനെറ്റ് കണക്ഷൻ തന്നെ വേണം. അതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷനാണ്. പിന്നെ അത്യാവശ്യം ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു ജിയോയിൻ്റെ ഒരു ഡോങ്കിൾ ഉപയോഗിക്കുന്നുണ്ട്. വൈഫൈ ഡോങ്കിളാണ്. പക്ഷെ ഇതിന് സ്പീഡ് എന്താ പറയുക, അപ്ലോഡിങ് സ്പീഡൊക്കെ വളരെ കുറവാണ്.
വൈഫൈ ഉപയോഗിച്ചിട്ട് നമുക്ക് വലിയ ക്വാളിറ്റിയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യൽ ശ്രമകരമായ ഒരു പണിയാണ്. വളരെ കാലതാമസം എടുത്തിട്ട് ഇന്നിപ്പം വൈകുന്നേരം ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെ രാവിലത്തേക്ക് അപ്ലോഡ് ചെയ്ത സാധനം യൂട്യൂബിൽ കാണാൻ പറ്റുന്ന <laughs> ലെവലിലേക്കായിരിക്കും ഇതിൻ്റെയൊക്കെ പെർഫോമൻസ്. സ്പീഡ് ഉണ്ടെങ്കിൽ പോലും മൊബൈൽ പർപ്പസിനൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിങ്ങനെയൊരു സാധനം. പിന്നെയുള്ളത് ഒരു സെൽഫി സ്റ്റിക്കാണ്. നോർമൽ ഒരു സെൽഫി സ്റ്റിക്കാണ്, നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചാണ്. വലിയ അത്യാവശ്യം തമ്മിലൊക്കെ എടുക്കാൻ നേരത്ത് ഇതിങ്ങനെ പിടിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. പിന്നെ ഞങ്ങളുടെ സ്റ്റോറേജ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഈ 32 GB രണ്ട് പെൻഡ്രൈവ് ആണുള്ളത്. ഒരു ഹാർഡ് ഡിസ്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും. നമുക്ക് വിഷ്വൽസ് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ടും. ഇത് ഈ സിസ്റ്റം തന്നെ നമ്മൾ കുറേ ഫയൽസ് കിടന്ന് ഫുള്ളായിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തായാലും ഹാർഡ് ഡിസ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിനുശേഷം പിന്നെ ഈ ഗോപ്രോയ്ക്ക് നമുക്കൊരു അഡീഷണൽ ബാറ്ററി ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഡ്രോബാക്ക് കൂടെ പറയാനുണ്ട്, ബാറ്ററി ലൈഫ് തീരെയില്ല. ഗോപ്രോ വളരെ സൈസ് കൂടിയ വിഷ്വൽ എടുക്കുന്നതാണ്, വളരെ പെട്ടെന്ന് ഹീറ്റാവുന്ന ക്യാമറ കൂടിയാണ് ഗോപ്രോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ രണ്ട് അതിൻ്റെ ചാർജർ കൂടി ഉണ്ടെങ്കിൽ നന്നായിരിക്കും, കുഴപ്പമില്ല. അത്യാവശ്യം ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഇത്. പിന്നെ ഒരു ട്രൈപ്പോഡ്, ഇതൊരു ബേസ് മോഡൽ ട്രൈപ്പോഡാണ്. ബേസ് മോഡലല്ല, ഒരു 1200 1300 രൂപ റേഞ്ചിൽ വരുന്നൊരു ട്രൈപ്പോഡാണ്. അത്യാവശ്യം DSLR ക്യാമറകളൊക്കെ വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു ട്രൈപ്പോഡാണ്. മാത്രമല്ല ഇൻഡോർ ഷൂട്ടിങ്ങിനൊക്കെ നമ്മൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്ന മിക്കവാറും ഇതിനകത്തായിരിക്കും. നമ്മൾ ട്രൈപ്പോഡിൽ വെച്ചിട്ട് അധികം വീഡിയോ നമ്മൾ എടുക്കാറില്ല. ഒരു കയ്യിൽ തന്നെയാണ് നമ്മൾ മിക്കവാറും ക്യാമറകളൊക്കെ പിടിച്ചിട്ട് എടുക്കുക. വ്ളോഗിങ്ങിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു, ഏറ്റവും നല്ല ക്യാമറ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന, എന്താണ് ഇത് ഒരുപാട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ, ഇത്രയൊക്കെ പൈസ മുടക്കി എടുക്കേണ്ട കാര്യമുണ്ടോ, നല്ല എന്താ പറയുക, നമുക്ക് ചെറിയ മൊബൈൽ ഫോണിൽ ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ചാനൽ തുടങ്ങിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. തീർച്ചയായിട്ടും തുടങ്ങാം. നമ്മൾ ഞങ്ങളുടെ ചെറിയ അനുഭവത്തിൽ നിന്ന് പറയാൻ കേട്ടോ, വളരെ എക്സ്പേർട്ടൊന്നുമല്ല, എങ്കിലും ചെറിയ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം, യാതൊരു തടസ്സവുമില്ല, ഒരു കുഴപ്പമില്ല. നിങ്ങൾ വളരെ ടാലൻറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റ് എന്താണെങ്കിലും നിങ്ങൾക്കത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ യൂട്യൂബിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ്, ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ റെസൊല്യൂഷൻ കൂടിയ വീഡിയോസൊക്കെയാണ് യൂട്യൂബിന് അഭികാമ്യം. യൂട്യൂബ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യും, യൂട്യൂബ് ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന കണ്ടന്റും അത്തരം ക്വാളിറ്റി ഉള്ളതായിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള എക്യുപ്മെൻറ്റ്സ് വേണമെന്ന് പറയുന്നത്. അത്യാവശ്യം വ്ളോഗേഴ്സിന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു ക്യാമറയാണ് ഗോപ്രോയുടെ ക്യാമറ. നിങ്ങൾ ഫ്ലെക്സിബിൾ ആയിരിക്കും, നിങ്ങൾക്ക് എന്താ ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് എന്താ പറയുക, വളരെ എന്താ പറയുക സിനിമ സ്റ്റൈലിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ട് ഒരു വ്ളോഗ് ചെയ്യുന്ന പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളതാണ്. vlogging എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആണ്, ഇൻസ്റ്റൻ്റ് ഒരു ക്രിയേഷനാണ് vlogging എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് DSLR camera എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ സെൽഫി സ്റ്റൈലിലൊന്നും വീഡിയോ എടുത്തിട്ട് അപ്ലോഡിങ് നടക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഗോപ്രോ പോലെയുള്ള സാധനങ്ങളാണ് ഏറ്റവും നല്ലത് ഒരു വ്ളോഗറെ സംബന്ധിച്ചിടത്തോളം.
ഒരു DSLR camera കയ്യിലുണ്ടെങ്കിൽ അഡീഷണൽ വിഷ്വൽസ് അതിൽ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ സൂം അതിൽ വിഷ്വൽസ് ഒക്കെ എടുക്കണമെങ്കിൽ ഒരു DSLR camera ഉണ്ടെങ്കിൽ നല്ലതാണ്. മൊബൈൽ ക്യാമറ ആണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും. എഡിറ്റ് ചെയ്യാൻ മൊബൈലിൽ എടുക്കുന്നെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഒരുപാടുണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ. പക്ഷേ അതിനൊക്കെ വാട്ടർമാർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും ചിലപ്പോൾ. അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് അധികം ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവത്തില്ല, എഫക്ട്സിനുള്ള ഓപ്ഷൻസ് ഒന്നും അധികം ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒരു സോഫ്റ്റ്വെയർ തന്നെ ഉപയോഗിക്കുന്നത് അഡോബിൻ്റെ. അപ്പോൾ അത് എഡിറ്റിംഗ് അറിയാത്തവർക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് ട്യൂട്ടോറിയൽ കോഴ്സുകളൊക്കെ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യാന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പോൾ ഞങ്ങൾ ഇതുവരെ നമ്മുടെ ക്യാമറയും ഇങ്ങനെ ഇത് കമ്പ്യൂട്ടറും ഇതിന് വേണ്ടിയിട്ട് ഏകദേശം അത്യാവശ്യം പൈസ മുടക്കിയിട്ടുണ്ട്. ഇത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കണം, അതുകൊണ്ടാണ് കേട്ടോ. ഏകദേശം ഒരു 2.5-3 ലക്ഷത്തിനടുത്ത് നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസയുടെ ഒരു ഭാഗം മിക്കവാറും നമ്മൾ ഇതിനു വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ vlogging ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലേ കാര്യമുള്ളൂ, നമ്മൾ പിശുക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത്രയും പൈസയൊക്കെ മുടക്കി ചെയ്യണം, ഇത്രയും പൈസയുടെ ഒക്കെ ആവശ്യമുണ്ടോ? പക്ഷേ ഇതിലും പൈസ മുടക്കിയിട്ടൊക്കെയാണ് എന്നാൽ വലിയ വലിയ ബ്ലോഗേഴ്സ് ഓരോ സാധനങ്ങളൊക്കെ വീട്ടിൽ മേടിച്ച് വെക്കുന്നതും അവർ വീഡിയോ എടുക്കുന്നതും അവർ എഡിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. വലിയ വലിയ ബ്ലോഗേഴ്സൊക്കെ മലയാളത്തിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്. ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള, കോസ്റ്റ്ലി എന്നല്ല, ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡിയോ ആയിരിക്കും അവർക്കുണ്ടാവുക. നമ്മുടെ ഈ കൊച്ചു മൂല പോലെ ഒന്നും ആയിരിക്കില്ല. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കഥ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി സാധനങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ചുമ്മാ നിങ്ങളത് പരിചയപ്പെടുത്തി ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ള ഉദ്ദേശം ചെയ്ത വ്ളോഗാണ്. അപ്പം ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിക്കോളൂ കേട്ടോ, ഉഷാറായിക്കോളൂ, നല്ല സെറ്റപ്പായിട്ട് നല്ല നല്ല കണ്ടന്റൊക്കെ റെഡി ആയിക്കോളൂ, പൊളിച്ചോളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ.